ദേ നോക്കിയേ, എൻ്റെ കയ്യിൽ ഇത്രയും സാധനങ്ങളുണ്ട്. സ്വാതന്ത്ര്യദിനമാണ് വരുന്നത്. നമുക്കതിനെ പറ്റിയ കുറച്ച് കിടുപിടി സാധനങ്ങൾ ഉണ്ടാക്കാം. ഈ ഉടുപ്പും ഈ കമ്മലും ഈ ക്ലിപ്പും ദേ ഇത്രയും ആക്സസറീസ് ഉൾപ്പെടെ ഇപ്പോൾ ഉണ്ടാക്കിയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം അതിനുള്ള ഔട്ട്ഫിറ്റ്, ഇതെൻ്റെ ഒരു വൈറ്റ് ടോപ്പാണ്. എൻ്റെ നെക്ക് പോർഷനിൽ ഓൾറെഡി ഒരു എംബ്രോയിഡറി വർക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെറുതായിട്ട് ഈ ഒരു independencedaytheme കൊടുക്കാൻ പോവുകയാണേ. ഞാൻ ഈ ഉപയോഗിക്കുന്നത് അക്രിലിക് പെയിൻ്റ് ആണ്. ഇത് 20 രൂപയ്ക്കൊക്കെ നമുക്ക് എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഒരു ബ്രഷ് ഉപയോഗിച്ച് കുറച്ച് വെള്ളം വെച്ച് ഡയല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിതിങ്ങനെ കൊടുക്കുന്നത്. പഴയ ഇങ്ങനത്തെ എന്തെങ്കിലും ടോപ്പ് ഉണ്ടെങ്കിൽ നമ്മളുടേതായ ഒരു ടച്ചിൽ നമുക്ക് ഓഫീസിലോ സ്കൂളിലോ ഒക്കെ independenceday, republic day, അങ്ങനെ നാഷണൽ ഡേയ്സിലൊക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. വീഡിയോ എടുക്കലും ഇത് പെയിൻറ്റിങ്ങും കൂടെ കുറച്ച് ശ്രമകരമായ ഒരു പരിപാടിയാണ്. ലാസ്റ്റ് ഫ്ലോർ വരികയാണ്. ലാസ്റ്റ് ഫ്ലോർ ഫുൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. രസമായിട്ടില്ലേ? നമ്മുടെ വളരെ നോർമലായിട്ടുള്ള ഒരു വൈറ്റ് ടോപ്പിനെ നമ്മൾ വേണ്ട ഒരു independencedayസ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പാക്കി മാറ്റിയിരിക്കുകയാണ്. കണ്ടോ ആ ഒരു ഡിഫറൻസ് കണ്ടോ? അപ്പം ദേ ഇനിയും ഒരുപാട് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്കതൊക്കെ വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് നമുക്കത് ഈ ഒരു ഊളൻ ത്രെഡ്സ് എടുക്കാം. ഞാനിതിന് പണ്ട് ഉള്ളൻ നൂലെന്നായിരുന്നു പറയുന്നത്, എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഉള്ളൻ നൂലെടുക്കാം.
നമ്മളിനി അതിൽ നിന്ന് ചെറിയ ചെറിയ പോം പോംസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കട്ടിയുള്ള ഒരു കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ബാൻഡ് കഷ്ണം എടുക്കുക. എന്നിട്ട് നല്ല തിക്കായിട്ട് അതിലേക്ക് ഈ ഉള്ളനൂല് ചുറ്റി കൊടുക്കുക. നല്ല തിക്കായി കഴിയുമ്പോഴത്തേക്ക് ഈ കാർഡ്ബോർഡിൽ നിന്ന് ഇത് റിമൂവ് ചെയ്യണം. എന്നിട്ട് ആ നൂല് ചുറ്റിൻ്റെ നടുക്കായിട്ട് ഒരു കെട്ട് കൊടുക്കണം, സെയിം കളർ നൂല് വെച്ച് തന്നെ. എന്നിട്ട് ദേ ഇതുപോലെ ആ വളഞ്ഞിരിക്കുന്ന ഭാഗമില്ലേ, ഇങ്ങനെ കെട്ട് വരുന്ന ആ ഭാഗത്ത് ഈ നൂലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ നൂലെല്ലാം ഇപ്പോൾ ഒറ്റ ഒറ്റയായി പോകും. എന്നിട്ട് ആ പൊങ്ങിയിരിക്കുന്നതൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് അതൊരു ഉണ്ട പോലെ ആക്കി എടുക്കണം. എല്ലാവരുടെ കയ്യിലുള്ളതും എല്ലാ കടകളിലും വളരെ തുച്ഛമായിട്ട് പൈസയ്ക്ക് അവൈലബിൾ ആയ ഒരു സാധനമാണ് ഈ ഹൂപ്പ്, ഇയറിംഗ് ഹൂപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരെണ്ണം ഒപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ഈ ട്രൈ കളറിലെ പോം പോംസ് അതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക.
ഹൂപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നമുക്കാണ് വെർ this ആണ് നമ്മളുടെ ആദ്യത്തെ ഒരു ഇയറിങ്. ഈ ഇയറിങ് എങ്ങനെയുണ്ട്? ഈ ഒരു ഇയറിങ്സ് ഒക്കെ ഈ ദേശീയ ഭക്തിഗാനം പോലത്തെ ഒരു കോമ്പറ്റീഷന് ഡ്രസ് കോഡ് സെറ്റ് ചെയ്യാനായിട്ട് നല്ലതായിരിക്കുമേ. അടുത്തത് നമുക്ക് ഈ ഒരു റിബൺ എടുക്കാം. ഇത് സാറ്റൺ റിബൺ ആയാലും മതി. ഈ ഒരു റിബൺ എടുത്തിട്ട് നമുക്കത് ഏകദേശം ഇങ്ങനത്തെ ഒരു ഈ ഒരു സൈസ്, നമ്മുടെ 4 വിരൽ മടങ്ങുന്ന സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ എടുത്താക്കി ഇങ്ങനെയും കൂടി ആക്കുക. എന്നിട്ടൊരു സൂചി നൂല് എടുത്തിട്ട് നടുക്കായിട്ട് വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ നൂലൊന്ന് കൊരുത്തിട്ട് ആ നൂല് രണ്ട് സൈഡിൽ നിന്ന് വലിക്കുക. എന്നിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക.
ഒരു ബോ റെഡി ആയിട്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ 3 കളറിലെ ബോയും ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ 3 കളർ ബോ എടുക്കുക. ഈ ഒരു റിബൺ വെച്ചിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇതെപ്പോഴും ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് വൃത്തിയായിട്ട് ചെയ്യുന്നതാണ് അതിൻ്റേതായ ഒരു ഇത് പറയുന്നത്. പിന്നെ ഞാനിപ്പം ഇങ്ങനെ സമയമില്ലാത്തത് കൊണ്ടൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം കയറി കിടന്ന് ഉറങ്ങാനായിട്ട്. നമുക്ക് ദേ ഇങ്ങനൊരു നല്ലൊരു ബോ കിട്ടും. ഭംഗിയില്ലേ?
സാധനം ഈ ഒരു ഹെയർ ബാൻഡിനകത്തേക്ക് നമുക്ക് റാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ ഹെയറിൽ കൊടുക്കാം. എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന്, നല്ല ക്യൂട്ടാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. നമുക്ക് സേഫ്റ്റി പിന്നിലും ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ദേ ഇങ്ങനത്തെ പിൻസ് കിട്ടുമല്ലോ, അപ്പോൾ ഇങ്ങനത്തെ പിൻസ് ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്താലും മതി. എന്നിട്ട് നമുക്കിത് കുത്തി വയ്ക്കാം, ഇങ്ങനെ ഉടുപ്പിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇപ്പം എന്നെ കാണാൻ ഒക്കെ വിൽക്കുന്ന ഒരാളെ പോലെ ഉണ്ട്. പക്ഷേ ഇത് ചെയ്ത് എടുക്കുവാണെങ്കിൽ ഇത് ഓരോന്നോരോന്ന് വെച്ചാൽ മതി കേട്ടോ. ഈ സെയിം മെത്തേഡിൽ കുഞ്ഞ് റിബൺ വെച്ചിട്ട്, അതായത് 1/4 ഇഞ്ച് റിബൺ വെച്ചിട്ടുണ്ടാക്കിയ ഒരു ബോയാണിത്. അപ്പോൾ ഇത് ഇതുപോലത്തെ അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടിക് ടാക് ക്ലിപ്പിലോ നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റും. ക്യൂട്ട്. മുടിയിൽ ഒട്ടി പിടിച്ചിരിക്കുമോ, രസമായിട്ടില്ലേ? ഈ ബോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഫ്ലോറൽ ടൈപ്പിലുള്ള ഒരു ബോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഇത്രയും വരുന്ന രീതിയിലൊരു റിബൺ എടുക്കുക, സൂചിയും നൂലും കോർത്തിട്ട് നമ്മളിങ്ങനെ ഓട്ടിക്കുക അതിനെ. അപ്പോൾ ഇങ്ങനെ കൊരുത്തെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങനെ വലിക്കണം. ഇടയിൽ നിന്നും ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടിയാൽ മതി. അതങ്ങ് അങ്ങനെ ആയിക്കോളും. കണ്ടോ കണ്ടോ. അപ്പം ഈ ഗ്ലൂ കട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു സാധനം ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. സൈഡിലേക്ക് ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കുവാണേ. നിങ്ങൾക്ക് വേറെ കളേഴ്സ് വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഈസി അല്ലേ ഇത്? ഇതൊക്കെ എൻ്റെ ഓരോരോ കളക്ഷൻസ് ആണ്. ഇത് ഏതോ കടയിൽ നിന്ന് ഞാൻ എടുത്തത്. പൊട്ടിക്കിടക്കുന്ന എല്ലാം കൂടെ ഞാനിങ്ങനെ എടുത്തു. അപ്പോൾ അതിലൊരുപാട് ഈ നമ്മുടെ സെയിം അശോക ചക്രത്തിൻ്റെ സെയിം ബ്ലൂ കളർ ഉണ്ട്. ഈ ബോ മാറ്റിയിട്ട് ഈ ബോ വെക്കാൻ സമയമായി. ഇത് കുഞ്ഞു കൊച്ചുങ്ങൾക്കൊക്കെ നല്ലതായിരിക്കും, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ ചെയ്ത ബോയുടെ തന്നെ കുറച്ച് വലിയ റിബൺ വെച്ച് ഞാൻ ആദ്യം ഒന്ന് ട്രയൽ ചെയ്തിട്ട് ഒരു 3 ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. ഈ ഒരു ടിക് ടിക് ക്ലിപ്പിലേക്ക് അത് അറ്റാച്ച് ചെയ്യാമെന്ന് വിചാരിക്കുക. രസമായിട്ടുണ്ട്, സൂപ്പർ. ചുമ്മാ എടുത്ത് ചെയ്തതാണെങ്കിൽ പോലും ഈ എന്താ ഭയങ്കര രസമുണ്ട്. ഇങ്ങനെ ബാക്കിലൊക്കെയോ ഇങ്ങനെയൊക്കെയോ വെക്കാനായിട്ട് പറ്റും. ഈ ഒരു പോം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയാമോ? വൈറ്റ് നന്നായിട്ട് ചുറ്റി, എന്നിട്ട് അവസാനം വന്നപ്പോഴത്തേക്കൊരു 3-4 ചുറ്റ് ബ്ലൂവിൻ്റെ അതും കൂടി ആയപ്പം ഇങ്ങനെ ഒരു പോം കിട്ടും. വലിയ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഞാൻ ഇത് അറ്റാച്ച് ചെയ്യാൻ പോവാം. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്യാം. ഈ നൂലൊക്കെ വെച്ചിട്ട് ഇനിയും ഞാൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ സമയമില്ല, സമയം ഒരുപാടായി. ഒരു ഔട്ട്ഫിറ്റ് ഉൾപ്പെടെ ഇത്രയും independence day special accessories ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഔട്ട്ഫിറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്ലെയിൻ വൈറ്റ് ടോപ്പും ഒരു പച്ച പാൻറ്റും ഒരു ഓറഞ്ച് ഷോളും ഒക്കെ ഇടുന്നതിനെക്കാട്ടിയും ഇങ്ങനൊരു കുർത്തി ആകുമ്പോഴത്തേക്ക് കുറച്ചൊരു എലഗൻ്റായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ പഴയ ഏതെങ്കിലും ഒരു കുർത്തി എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി.
അല്ലേ അല്ലേ? This so good ആണ്. ഈ ഒരു ഹെയർ ഇതിങ്ങനെ ഇരിക്കും, രസമായിരിക്കും, നല്ല ക്യൂട്ടാണിത്. അലിഗേറ്റർ ക്ലിപ്പിൽ പോം പോം വെച്ചത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇത് വേറെ കളേഴ്സിലൊക്കെ ചെയ്തെടുത്താൽ ഉണ്ടല്ലോ, നമുക്ക് അല്ലാതെയൊക്കെ ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള ഒരു സംഭവമാണ്. പിന്നെ ഈ ഒരു ക്ലിപ്പ്, ഈ ടിക് ടിക് ക്ലിപ്പിലാണ് ഞാൻ ഇത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. കൊള്ളാം. ഈ ട്രഡീഷണൽ മോഡൽ ബാഡ്ജിനെക്കാട്ടി എന്ത് രസമായിട്ടുണ്ടല്ലേ ഈ ഒരു കുഞ്ഞ് ബാഡ്ജിനെ അറ്റാച്ച് ചെയ്ത് വെക്കാം. കുറച്ചൊരു വലുതും ഒരു ഇച്ചിരി ബോറായിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഈ പറയണ പോലെ നമ്മുടെ പർപ്പസ് ആണല്ലോ മെയിൻ. നമ്മുടെ ഒരു നാഷണൽ ആ ഒരു തീം വെച്ച് നോക്കുമ്പോഴത്തേക്ക് this is so good. ഈ ഒരു പോം പോം കുറച്ച് ചെറുതാണെന്നെങ്കിൽ കുറച്ചുകൂടി ഒരു ഡെയിലി പർപ്പസിന് നോക്കായിരുന്നു. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ക്യൂട്ട് സംഭവമാണ്. ഇതൊക്കെ ഭയങ്കര രസമല്ലേ? ഇതിൻ്റെ കുറേ ഉണ്ടാക്കണമായിരുന്നു, കുറേ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെക്കാനായിട്ട് നല്ല രസമാണ്. ഈ ഉടുപ്പും ഈ കമ്മലും ഈ ക്ലിപ്പും ദേ ഇത്രയും ആക്സസറീസ് ഉൾപ്പെടെ ഇപ്പോൾ ഉണ്ടാക്കിയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് മിനിറ്റിൽ ഓടുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ റിബണൊക്കെ മേടിച്ച് പരിപാടി തുടങ്ങിക്കോ. ഇനി ആകെ ഇന്നും നാളെയും കൂടിയേ ഉള്ളൂ നമുക്ക് ഈ പ്രിപ്പറേഷൻസിന് വേണ്ടി. Happy Independence Day. അടുത്ത ലൊട്ടിലൊടുക്ക് പരിപാടിയായിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. Stay tune with Tales of Quppi. Bye.